ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് സൺഡേ ആയതുകൊണ്ട് എനിക്കും പ്രകാശേട്ടനൊന്നും വർക്കില്ല. അപ്പോൾ ഞങ്ങൾ രാവിലെ നേരത്തെ എഴുന്നേറ്റ് ഞാനും ശ്രീരാമും പ്രകാശേട്ടനും കൂടിയിട്ട് ഒരു കുഞ്ഞ് ബൈക്ക് റൈഡ് പോയി. പ്രകാശേട്ടന് I T engineer ആയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു ജോലി എന്ന് പറയുന്നത് ഒക്കെ ബുദ്ധി ടെൻഷനുള്ള കാര്യമാണ്. ഒക്കെ ഒരു കാരണം ഫിസിക്കൽ ആക്ടിവിറ്റീസിനേക്കാൾ കൂടുതൽ മെൻ്റൽ സ്ട്രെസ് സ്ട്രെസ്സാണ് അവർക്ക് കൂടുതലും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഒരു സ്ട്രെസ്ഫുള്ളായിട്ടുള്ളൊരു ലൈഫാണ് അല്ലേ I T പ്രൊഫഷൻസിൽ വർക്ക് ചെയ്യുന്ന മിക്ക ആളുകളുടെയും ജീവിതം ഒരു എന്താ പറയുക, ഒരു സ്ട്രെസ്ഫുള്ളായിട്ടുള്ള ലൈഫാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ, ആളുടെ ഒരു അനുഭവത്തിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ബൈക്ക് റൈഡ് പ്രത്യേകിച്ച് ഞങ്ങൾ പ്രകൃതിയാൽ മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ് സെലക്ട് ചെയ്യാറുള്ളൂ. അപ്പോൾ എന്താണ് ഇങ്ങനെയൊക്കെ ഒരു റൈഡ്, ഒരു വലിയ റൈഡ് പോവുകയാണെന്നുണ്ടെങ്കിൽ ബൈക്ക് മാത്രമേ എടുക്കാറുള്ളൂ. അതിൽ പോകുമ്പോൾ കുറച്ചുകൂടെ നമ്മൾ ഫാമിലി മെമ്പേഴ്സായിട്ട് നമ്മുടെ ഒരു ബോണ്ടിങ് ഒന്നുകൂടെ സ്ട്രോങ് ആകുന്നത് പോലെ തോന്നും. പിന്നെ വീക്ക്ലി ഒരു കുറി ഒരു കുഞ്ഞു ബൈക്ക് റൈഡ് എപ്പോഴും വീക്ക്ലി വൺസ് ഞങ്ങൾ ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ. ചിലപ്പോൾ അത് അത്രയും വലിയ ബഡ്ജറ്റഡ് ഒന്നും ആയിരിക്കില്ല. ഒരു ചായ കുടിക്കാൻ പോയാലും ഞാനും പ്രകാശ് ചേട്ടനും മാത്രമുള്ളെങ്കിലും, അല്ലെങ്കിൽ എപ്പോഴും കുഞ്ഞിനെടുത്തിട്ടാണ് പോവാറുള്ളൂ. ചിലപ്പോൾ മഴയുള്ള സാഹചര്യങ്ങളിൽ അവനെ വീട്ടിൽ വെച്ചിട്ട് ഞാനും പ്രകാശ് ചേട്ടനും പോവും. ചിലപ്പോൾ ഒരു ചായ കുടിക്കാൻ വേണ്ടി മാത്രമായിരിക്കും പോവുക. എന്നാലും അതൊക്കെ ഒരു മനോഹരമായിട്ടുള്ള ഓർമ്മകളാണ്. നമുക്ക് നമ്മുടെ ബോണ്ടിങ് ഒന്നുകൂടെ സ്ട്രോങ് ആവാനും ഒരുപാട് നല്ല ഓർമ്മകൾ, ഒരു മെമ്മറി അത് ബിൽഡ് ചെയ്യാനൊക്കെ ഹെൽപ്ഫുള്ളാണ്. സോ അത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു ട്രിപ്പായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. ഞങ്ങളുടെ ലൈഫിൽ ഒരുപാട് നല്ല മാറ്റങ്ങൾ കൊണ്ടുവരുന്നൊരു ഫാക്ടറായിട്ട് ഞങ്ങൾ ഈ ബൈക്ക് ട്രിപ്പിനെ എടുക്കാറുണ്ട്. പിന്നെ അടുത്തൊരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ വീട്ടു ജോലികൾ എങ്ങനെ എളുപ്പമാക്കാം, ഒരു ഒരു അടുക്കും ചിട്ടയുമുള്ളൊരു ജീവിത രീതിയിലേക്ക് എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളതിനെ കുറിച്ചിട്ടൊരു വ്ളോഗായിട്ട് ഞാൻ ഇന്ന് എടുക്കാമെന്ന് കരുതി. ആദ്യം നമുക്ക് ഈ പാത്രം കഴുകലും അതേപോലെ തന്നെ തുണി അലക്കൽ, തുണി തോരിടുന്നത്, അതൊക്കെ മടക്കി വെക്കുന്നതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള അടുത്ത ജോലി എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഈ എന്താ പറയുക, തുണി മടക്കി വെക്കാൻ ഞാൻ എൻ്റെ ഒരു സ്പേസ് സേവിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഒക്കെ റോൾ ചെയ്ത് റോൾ ചെയ്ത് മടക്കി വെക്കും. അങ്ങനെ റോൾ ചെയ്ത് മടക്കി വെക്കാൻ ബുദ്ധിമുട്ടുള്ള ഡ്രസ്സസ് മാത്രം നീറ്റായിട്ട് നമ്മൾ മടക്കി വെച്ചിട്ട് ബാക്കിയുള്ള ഡ്രസ്സസൊക്കെ ഇങ്ങനെ റോൾ ചെയ്ത് മടക്കി വെക്കും.
അമ്മ ശ്രീരാമൻ്റെ പിറന്നാളിന് വന്നപ്പോൾ ആളുടെ സാരി ഇവിടെ ഇട്ട് പോയി. അപ്പോൾ അത് ഞാൻ അലക്കി തേച്ച്, തേച്ചില്ല, അലക്കി ഇങ്ങനെ മടക്കി വെക്കാൻ കേട്ടോ. ഇതാണ് എൻ്റെ സാരി കളക്ഷൻസ്. കുറച്ച് സാരീസും കൂടി ഉണ്ട്. സാരീസ് എൻ്റെ കയ്യിൽ പൊതുവേ കമ്മിയാണ് കേട്ടോ. ആക്ച്വലി ഇതൊക്കെ എൻ്റെ മദർ ഇൻ ലോ എനിക്ക് ഗിഫ്റ്റ് ചെയ്ത സാരീസാണ്. സാരി കളക്ഷൻസ് ഒരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിക്കട്ടെ. എൻ്റെ ഒരുപാട് ദിവസത്തെ ആഗ്രഹമാണ് അങ്ങനെ ചെയ്യണമെന്ന്, പക്ഷെ ഒന്നും പറ്റാറില്ല. ആ എന്തായാലും ഈ ലോണ്ട്രി, അതായത് ഒരുപാട് അലക്കാനുള്ള ഡ്രസ്സസ് ഒരുപാട് എടുത്ത് വെക്കുക, അല്ലെങ്കിൽ അലക്കി കഴിഞ്ഞ ഡ്രസ്സസ് മടക്കാനായിട്ട് ഒരുപാട് എടുത്ത് വെക്കുക എടുത്ത് വെക്കുന്നത് രണ്ടും ഭയങ്കര മെനക്കെട്ട പണി പണിയാണ്. അത് കാണുമ്പോൾ തന്നെ നമ്മളറിയാതെ നമുക്ക് ഭയങ്കര ടെൻഷനും എന്തോ ഒരു നമ്മുടെ മനസ്സിനും ബുദ്ധിക്കൊക്കെ ഒരു ഒരു സുഖമില്ലായ്മ നമുക്കത് തരും. എനിക്കങ്ങനെയാണ് കേട്ടോ. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ഓരോ വ്ളോഗ്സിലൂടെയും പറയുന്നത്. പൊതുവെ ഒരുപാട് വസ്ത്രങ്ങൾ അലക്കാൻ വെക്കുന്നതും നല്ലതല്ല. അതേപോലെ തന്നെ അലക്കി വെച്ച ഡ്രസ്സസും അങ്ങനെ എടുത്ത് വെക്കുന്നതും ഇങ്ങനെ കുന്നുകൂടി കിടക്കുന്നതൊന്നും നമുക്കൊരു നല്ലൊരു ചിട്ടയായിട്ടുള്ള ജീവിത രീതിയിലേക്ക് നല്ലതല്ല. അപ്പം ഞാൻ എപ്പോഴും എനിക്കൊരു ബക്കറ്റ് അത് നിറഞ്ഞു കൂടാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. അങ്ങ് അങ്ങ് അലക്കിയിടും കേട്ടോ. അപ്പം അതാണ് അതിലൊക്കെ കാണിച്ചത്. ഞാനിങ്ങനെ മെല്ലെ പറഞ്ഞു പോകുമ്പോഴേക്കും വീഡിയോ എത്തേണ്ടടുത്ത് എത്തിയിട്ടുണ്ടാവും. പിന്നത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, രാത്രി തന്നെ പാത്രങ്ങൾ, പ്രത്യേകിച്ച് നമ്മൾ ഭക്ഷണം വെച്ച പാത്രങ്ങളും കഴിച്ച പാത്രങ്ങളൊക്കെ രാത്രിയിൽ ഒരിക്കലും സിങ്കിൽ അങ്ങനെ ഇട്ട് വരിക്ക വെക്കുന്നത് പൊട്ടശീലമാണ്. മഹാലക്ഷ്മി നമ്മുടെ വീട്ടിലെ അടുക്കളയിലേക്ക് രാത്രി സമയങ്ങളിൽ വരുന്നു എന്നുള്ളതൊരു വിശ്വാസമാണ്. എത്ര പേർക്കതിൽ ഒരു വിശ്വാസം ഉണ്ടെന്നറിയില്ല. എന്തായാലും പൊതുവേ എച്ചിൽ പാത്രങ്ങളൊക്കെ രാത്രി സിങ്കിലിട്ട് വെക്കുന്ന, അടുക്കളയിൽ വെക്കുന്നതൊക്കെ ഒരു നല്ല ശീലമല്ല.
Alexa, play Malayalam melody songs.
ഞാൻ രാത്രി തന്നെ എത്ര വയ്യെങ്കിലും രാത്രി കിച്ചൺ ക്ലീൻ ചെയ്തിട്ടേ ഞാൻ പോയി കിടന്നുറങ്ങാറുള്ളൂ. കാരണം അപ്പോഴാണ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ എനിക്കതൊരു വല്ലാത്തൊരു പോസിറ്റീവ് ഫീല്. ഞാനിനി കുറച്ച് പാത്രങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ രാവിലെ പിറ്റേ ദിവസം എൻ്റെ രാവിലെ കുളമായി. തുടക്കം നന്നായാൽ അന്നത്തെ ദിവസം മുഴുവൻ നന്നായി എന്നല്ലേ പൊതുവെ പറയാറുള്ളത്. അപ്പം അതുകൊണ്ട് ഞാൻ ഈ വക കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കുന്നു. അടുക്കള വളരെ നീറ്റാക്കിയിട്ട് ഞാൻ പോയി കിടന്നുറങ്ങാറുള്ളൂ. അതേപോലെ തന്നെ ഇതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലൈഫിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും കേട്ടോ. അതായത് പാത്രങ്ങളൊക്കെ തലേ ദിവസം തന്നെ കഴുകി വെക്കുന്നത് വളരെ നല്ല ശീലമാണ്. അടുത്ത ദിവസത്തേക്ക് റെഡി ആയിട്ട് വേണം നമ്മൾ അടുക്കള ക്ലോസ് ചെയ്യാനായിട്ട്. പിന്നത്തെ ഒരു കാര്യം, നമ്മുടെ വെജിറ്റബിൾസ് അടുത്ത ദിവസത്തേക്ക് വേണ്ട വെജിറ്റബിൾസ് കട്ട് ചെയ്ത് വെക്കുന്നത്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്ക് കട്ട് ചെയ്ത് വെച്ചില്ലെങ്കിലും അടുത്ത ദിവസത്തേക്കെങ്കിലും നമ്മൾ തലേ ദിവസം തന്നെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ദിവസം വളരെ സ്മൂത്തായിട്ട് ഈസി ആയിട്ട് പോകുന്നത് പോലെ തോന്നും. അതായത് ഇപ്പോൾ ഉപ്പേരിക്കുള്ള മെഴുക്ക് പുരട്ടിക്കുള്ള കഷ്ണങ്ങളൊന്നും നുറുക്കി വെച്ചില്ലെങ്കിലും അത്യാവശ്യം വേണ്ടുന്ന ഈ കൊച്ചുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊരു ദിവസം സ്മൂത്തായിട്ട് പോകും. ചില ദിവസങ്ങളിൽ ഞാൻ തേങ്ങ ചിരകി വെക്കാറുണ്ട് കേട്ടോ.
അടുത്തൊരു കാര്യം, ഇത് നമ്മുടെ തമ്പ്നെയിലുമായിട്ട് ബന്ധമുണ്ടോയെന്ന് അറിയില്ല. നല്ല ഫ്രഷ് പൂക്കൾ ഒരു തളികയിലായിട്ട് എൻട്രൻസിൽ സൂക്ഷിക്കുന്നതാണ്. ഇത് വല്ലാത്തൊരു പോസിറ്റീവ് ഫീൽ നമുക്ക് തരുന്നു. പെട്ടെന്നൊരു ഗസ്റ്റ് ആരെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ നല്ലൊരു പോസിറ്റീവ് ഫീലോട് കൂടി വീട്ടിലേക്ക് എന്റർ ചെയ്യാൻ സാധിക്കും. ഇപ്പം പുറത്തുള്ള ആളുകളല്ല, നമ്മുടെ വീട്ടിലെ മെമ്പേഴ്സ് തന്നെ ഒന്ന് പുറത്ത് പോയി തിരിച്ചു വരുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് സൂക്ഷിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും.